വെറും നാലേ നാല് ദിവസം കൊണ്ട് മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി മുടി നന്നായി തഴച്ചു വളരാനായിട്ടും അകാലനര എളുപ്പത്തിൽ മാറ്റാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്ത എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് പറയുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, എൻ്റെ പോലുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഞാൻ കൂടുതലും ഇതുപോലെ നമ്മളുടെ കിച്ചണിൽ നിന്നൊക്കെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ് മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നാച്ചുറൽ ടിപ്സ് കിട്ടുന്നതായിരിക്കും.
ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
വെറും നാല് ദിവസം ഈ ഒരു പാക്ക് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിയിലുണ്ടാകുന്ന എന്ത് പ്രശ്നവും വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാനായിട്ടും അതുപോലെ നമ്മുടെ പോയ മുടി തിരിച്ചു വരാനായിട്ട് പഴയ പോലെ തന്നെ ആരോഗ്യത്തോടു കൂടിയുള്ള ഹെയർ കിട്ടാനായിട്ടും പറ്റുന്നതാണ് കേട്ടോ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കാപ്പിപ്പൊടിയും ഹെന്ന പൗഡറും ആണ് വേണ്ടത്. ഇനി നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെന്ന പൗഡറിന് പകരമായിട്ട് മൈലാഞ്ചിയില എടുത്താൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ മൈലാഞ്ചിയില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടിയെടുക്കുന്നത്. മൈലാഞ്ചി നമ്മളുടെ മുടിക്ക് എത്രത്തോളം നല്ലതാണെന്നുള്ളത് ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല. കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. മൈലാഞ്ചിയില നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട്, അകാലനര മാറ്റാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, മുടി ഡാമേജ് മാറ്റാനായിട്ട് എല്ലാത്തിനും നമ്മുടെ മൈലാഞ്ചിയില വളരെയധികം നല്ലതാണ്. അത് ഇന്നോ ഇന്നലെയോ കണ്ടുപിടിച്ച കണ്ടുപിടുത്തമൊന്നല്ല കേട്ടോ. നമ്മളുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ നമ്മൾ ഒത്തിരി ഒത്തിരി ഹെയർ ഗ്രോത്ത് ടിപ്സ് മൈലാഞ്ചി വെച്ചിട്ട് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് കോഫി പൗഡറാണ്. നമുക്ക് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് സന്ധ്യേൻ്റെ തലയിലാണ് കേട്ടോ. അപ്പോൾ നമുക്കത് മുടി കൊഴിച്ചിൽ കൂടുതലുള്ള ഭാഗത്തും അതുപോലെ തന്നെ താടിയുടെ അവിടെ നിരയുള്ളിടത്തേക്ക് മാത്രമായിട്ടാണ് നമ്മൾ ഈ പാക്ക് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുടി കൊഴിഞ്ഞു പോയിടത്തൊക്കെ റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ചില ആളുകൾക്ക് കണ്ടിട്ടുണ്ടാവും വട്ടത്തിൽ വട്ടത്തിൽ മാത്രമായിട്ട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പൊ അവിടെ മാത്രം നിങ്ങളിത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റീഗ്രോത്ത് ഉണ്ടാവുന്നത് കാണാനായിട്ട് പറ്റും. മാത്രമല്ല ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും ആളുകൾ ഹെയറിൽ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് അകാല നര, പ്രീമിച്ചർ ഗ്രേ ഹെയർ. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടും ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. മിനിമം ഒരു രണ്ടു വട്ടെങ്കിലും ചെയ്യാനായിട്ട് നോക്കാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ മുടി കൊഴിഞ്ഞെടുത്തും അകാലനരം ഉള്ളിടത്തും താടിയിലും മാത്രമായിട്ടാണ് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ വൺ ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറും വൺ ടേബിൾ സ്പൂൺ കോഫി പൗഡറും എടുത്തിട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ആക്കാനായിട്ടുള്ള അത്രയും വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്യുന്നത് കൊണ്ടാണ്. നമുക്ക് സ്കാൾപ്പ് മുഴുവനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആണുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഹെന്ന പൗഡറും അഞ്ച് ടേബിൾ സ്പൂൺ കോഫി പൗഡറും മതിയാവും. അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയറിൻ്റെ തിക്കും ലെങ്ത്തും ഒക്കെ അനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം കേട്ടോ.
കാപ്പിപ്പൊടി
പൊടി മുടിക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ. കാപ്പിപ്പൊടി മുടിക്ക് തിളക്കം കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, താരൻ ഇല്ലാതാക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കാൾപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടൊക്കെ നല്ലതാണ്. നമ്മളുടെ കാപ്പിപ്പൊടി മുടിയിൽ പുരട്ടുന്നത് നമ്മളുടെ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ തിളക്കം കിട്ടും കേട്ടോ. കെമിക്കൽ ക്രീംസ് ഒന്നും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് തന്നെ തിളക്കം കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കാപ്പിപ്പൊടി തേനും ഒലീവ് ഓയിലൊക്കെ മിക്സ് ആക്കിയിട്ട് പേസ്റ്റ് രൂപത്തിലായിട്ട് മുടിയിൽ പുരട്ടുന്നത് നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് ഹെയർ എടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കാപ്പിപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. നമ്മളുടെ ഡാമേജ് ഹെയറിനെ എല്ലാം ഡാമേജ് എല്ലാം മാറ്റി നല്ല ഹെൽത്തി ഹെയർ ആകാനായിട്ട് കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ഗ്രോത്ത് പാക്കുകൾ കൊണ്ട് പറ്റും. അതുപോലെ ചില ആളുകൾക്ക് ഒരുപാട് ഡാൻഡ്രഫ് ഉണ്ടാവും. എന്തൊക്കെ ചെയ്ത് നോക്കിയിട്ടും വിട്ടുമാറാത്ത ഡാൻഡ്രഫൊക്കെ ഇല്ലാതാക്കാനായിട്ട് കാപ്പിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ കൊണ്ട് പറ്റും.
നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന പാക്ക് നമ്മളുടെ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒരു മണിക്കൂറൊക്കെ വെച്ചിരിക്കാം. അതിന് ശേഷം ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ കഴുകിക്കളയാം കേട്ടോ. ഇത് നല്ല തിക്ക് പാക്ക് ആയതുകൊണ്ട് ഒരു മണിക്കൂർ വെക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, കോൾഡൊന്നും വരില്ല കേട്ടോ. ഇതപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ ടിപ്പായിട്ട് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.